ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vishu ആണ്. ഇന്ന് ഞങ്ങൾ vishu ആഘോഷിക്കുന്നുണ്ട് Uttarakhand ഇൽ. ഞങ്ങൾ ചെറിയൊരു vishu, കണിക്കൊന്നയൊന്നും കിട്ടിയില്ല. ഇവിടെ മെയ് ജൂണിലൊക്കെയാണ് കണിക്കൊന്ന ഉണ്ടാവുന്നത്. ഇഷ്ടംപോലുണ്ട്, നമ്മുടെ നാട്ടിലെക്കാട്ടി കൂടുതലുണ്ട് ഇവിടെ. അപ്പോൾ കണിക്കൊന്നയൊന്നും കിട്ടിയില്ല, എന്നാലും ഞങ്ങൾ ചെറുതായിട്ട് കണിയൊക്കെ ഒന്ന് ഒരുക്കി. അപ്പോൾ ഇന്ന് vishu ആണ്. എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. Happy Happy Vishu.
Vishu. Happy Vishu.
ഇനി ഇന്ന് നമുക്ക് sadhyaയൊക്കെ ഒരുക്കാനുണ്ട്. ഞാൻ sadhyaയൊക്കെ ഒരുക്കാൻ പോവുകയാണ്. രാവിലത്തെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി sadhyaയൊക്കെ ഒരുക്കാൻ പോവുകയാണ്. എല്ലാവരും നല്ലതായിട്ട് ആഘോഷിക്കുക. ഞങ്ങളിവിടെ ചെറുതായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഏട്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഏട്ടൻ പോയി, ജോലിയുണ്ട് ഇന്ന്. ഇന്ന് സൺഡേ ആയാലും ജോലിയുണ്ട്. അപ്പോൾ ഏട്ടൻ പോയപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വരും. അപ്പോൾ ഞാൻ sadhyaയൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ happy Vishu.
Happy Vishu. Happy Vishu. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഹാപ്പി.
തോരൻ റെഡിയാക്കുവാണേ.
തോരനൊക്കെ അരിയാനുള്ള എല്ലാം റെഡിയാക്കുവാണ് ഞാൻ. അരിഞ്ഞു തുടങ്ങി കേട്ടോ തോരനെ. അപ്പം അങ്ങനെ തേങ്ങ തിരുമ്മി വെച്ചു.
തേങ്ങ തിരുമ്മിയിട്ടു നമ്മുടെ തോരന്.
നമ്മുടെ തോരനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പിലൊക്കെ വെച്ച് ഞാൻ. പിന്നെ നമ്മുടെ ചോറ് ഞാൻ ആദ്യമേ ചോറായിരുന്നു വെച്ചത്. ചോറ് വെന്തിട്ടുണ്ട്. ഞാനിനി അത് ഊറ്റി വെക്കട്ടെ. അടച്ചിടാൻ പോവാണേ. അങ്ങനെ ചോറും ഞാൻ അടച്ചിട്ടു. അപ്പോൾ കയ്യിൽ ഇച്ചിരി വെള്ളം വീണായിരുന്നു, ചൂടുവെള്ളമേ, ഇച്ചിരി ഒരുമാതിരി പുള്ളി. അപ്പം അതും കഴിഞ്ഞ് നമുക്കിനി അടുത്തത് നമ്മുടെ അവിയൽ റെഡിയാക്കാൻ പോവാണ്. ഞാനെല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി അവിയലും വെക്കാൻ പോവാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുവാണ് കേട്ടോ. ഏട്ടൻ ഉച്ചയ്ക്ക് വരും. അപ്പോൾ അതിന് മുന്നേ എല്ലാം റെഡിയാക്കണം എനിക്ക്. അപ്പോൾ തോരൻ അടുപ്പിലായി, അവിയലടുപ്പിലായി, ചോറ് റെഡിയായി. നമ്മുടെ അവിയൽ റെഡിയായി കേട്ടോ. അവിയൽ റെഡിയായി. ഇനി അടുത്തതായിട്ട് നമ്മുടെ പച്ചടി, രണ്ട് തരം പച്ചടി ഞാൻ വെച്ചേ. രണ്ട് തരം പച്ചടിയുണ്ട്. അപ്പം ഇത് പച്ചപ്പച്ചടി, ഇത് ലോക്കി പച്ചടി എന്ന് പറയും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. വെള്ളരിക്ക കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ലോക്കി വെച്ച് പച്ചടി ഉണ്ടാക്കിയത്. പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി, അതും ഞാൻ ഉണ്ടാക്കിയത്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ചടി, അതുകൊണ്ട് അവൾക്ക് ബീട്രൂട്ട് പച്ചടി വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ട് അതും റെഡിയാക്കി. നമ്മുടെ മോര് റെഡിയായിരിക്കുകയാണ്. മോര് കടുക് വറുത്ത് അങ്ങനെ മോര് റെഡിയായി.
അടിപൊളി, നമ്മുടെ പരിപ്പ് റെഡിയായി.
അങ്ങനെ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ സേമിയാണ്. സേമിയായി ഞാൻ റെഡിയായിക്കൊണ്ടിരിക്കുക. കാരമൽ ആ ടൈപ്പിലാണ് ഞാൻ വെച്ചത്. കാരമൽ സേമിയ പഞ്ചസാര ഉരുക്കിയിട്ട് അങ്ങനെയാണ് വെച്ചത്. ഞാൻ ഇത് രണ്ടാമത്തെ വട്ടമാണ് വെക്കുന്നത്. പക്ഷെ നല്ല സൂപ്പറാണ് കേട്ടോ കാരമൽ സേമിയ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ സേമിയായും എല്ലാം റെഡിയായിരിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ പപ്പടമാണ് കേട്ടോ. അങ്ങനെ പപ്പടം റെഡി, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. പപ്പടം റെഡി. ഇനി ഞാനെല്ലാം ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പായസം, അവിയൽ, സാമ്പാർ, പരിപ്പ്, പിന്നെ നമുക്ക് തോരനുണ്ട്, പിന്നെ ബീട്രൂട്ട് പച്ചടി, മോര്, നമ്മുടെ വെള്ളപ്പച്ചടി. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ഏട്ടൻ വന്നായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. sadhya കഴിപ്പൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പാത്രം ഒരുപാടുണ്ടായിരുന്നു കഴുകി വെക്കാൻ. രാവിലെ തുടങ്ങിയ ജോലിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ക്ഷീണമുണ്ട്. രാവിലെ എണീറ്റായിരുന്നു, അപ്പോൾ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ പാത്രമെല്ലാം കഴുകി. ഇപ്പം sadhya കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നമുക്ക് ഒരു ഉറക്കമൊക്കെ വരും. അങ്ങനെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിയാറായിരിക്കുകയാണ്. എല്ലാം പടപടേന്ന് കഴിഞ്ഞു. അങ്ങനെ സദ്യയും കഴിഞ്ഞു, ക്ലീനിങ്ങും കഴിഞ്ഞു. ഇന്നത്തെ Uttarakhand ഇലെ vishu വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാട്ടിലായിരുന്നു അടിച്ചു പൊളിക്കായിരുന്നു, ഇവിടെ അത് പറ്റത്തില്ല. ഏട്ടൻ കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി. അപ്പം എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാനും ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്.
അപ്പൊ ഞങ്ങൾ സദ്യയൊക്കെ ഒരുക്കി, സദ്യയൊക്കെ കഴിച്ചു. ഏട്ടന് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒറ്റയ്ക്കാണ് എല്ലാം ഒരുക്കിയത്. അപ്പൊ പായസമൊക്കെ ഉണ്ടാക്കി അപ്പുറത്ത് രണ്ട് വീട്ടിൽ കൊടുത്തു. അപ്പോൾ എല്ലാം കഴിഞ്ഞു, പാത്രം കഴുകും എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ജോലി എല്ലാം കഴിഞ്ഞു. എൻ്റെ അങ്ങനെ രാവിലെ തുടങ്ങിയ ജോലിയാണ്. അപ്പൊ എല്ലാം കഴിഞ്ഞു. നാട്ടിലായിരുന്നെങ്കിൽ ചാരങ്ങൊക്കെ അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു. ഇവിടെ ആയതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പൊ ഞങ്ങളുടെ Uttarakhand ഇലെ vishu ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ vishu വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും tata, bye, happy Vishu, bye bye.